അപ്പോൾ നമ്മുടെ പുതിയ മൊബൈൽ അല്ലേ?
പുതിയ മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുകയാണ്.
ആ.
അൺബോക്സ്.
അൺബോക്സ്. അങ്ങനെ എത്തുകയായി കാത്തു കാത്തിരുന്ന പെട്ടിയുടെ അകത്ത് പെട്ടി, അതിൻ്റെ അകത്ത് പൗച്ച.
പൗച്ച്.
ആ. ചാർജർ.
അങ്ങനെ നമ്മുടെ ഫോൺ എത്തിയിരിക്കുന്നു.
തുറന്നെടുക്കൂ.
ദൈവമേ, ഇപ്പോഴാണ് കൈ താഴെ.
അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കാണിക്കൂ.
സിബിലെയാണ്, സിബിലെ. ചാർജർ
പൗച്ചുണ്ട്, ചാർജറ്,
കേബിൾ.
പിന്നെന്തായിരുന്നു? മറ്റൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഒരു ഗിഫ്റ്റ്
കേബിള്.
വാച്ച്.
ഉണ്ടായിരുന്നല്ലോ.
വാച്ച് അത് ഇവിടെ അതിലിരിക്കും.
ആ, അതെ.
ഞാൻ അതുകൂടെ എടുത്തിട്ട് വരാം.
ഇതെന്തൊക്കെ?
ഇത് ചാർജർ, ഇത് പൗച്ച്,
ഉം. ഉം. അതൊക്കെ അതിൻ്റെ കൂടെ ഉള്ളതാ.
ഇതെൻ്റെ പഴയ ഫോണ്.
ഓൾഡ് is gold കേട്ടാ. അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഗിഫ്റ്റ്, അതിനുള്ള ഗിഫ്റ്റ്
എന്താണത് ഏറ്റാ?
അത് ക്യൂ വാച്ച്.
Cube
Q watch.
അത്യാവശ്യം കോളിങ്ങിന്റെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്ന വാച്ച്.
ഉള്ള ആ.
ക്യൂബ്
പിന്നെ സിം ഇടണാണ്.
ഇത് പുറത്തു കൊടുക്കരുത്. എല്ലാവരും അവിടെ ഐഫോൺ.
അങ്ങനെ
സിമ്മിടാൻ
അത്യാവശ്യം ക്യാമറ
പുതിയ ഫോൺ ഓണായി കഴിഞ്ഞു. രണ്ട് സിം ഇട്ടില്ലേ?
സിമ്മിട്ടില്ല.
ഇട്ടിട്ടില്ല.
അർജു അർജു ഈ വാച്ച് നോക്കിക്കോ.
ഉണ്ടല്ലോ. ഇത് മാറ്റിക്കോ.
പുതിയ ഫോണിലെടുത്ത ആ ഫോട്ടോൻ്റെ ക്ലാരിറ്റി ഉണ്ടോ? ഏ, ഞാൻ ഇത്രയും സുന്ദരനാണോ?
അതെ അതെ. ഫസ്റ്റ് ഫോട്ടോ സാറിന് ഫോട്ടോ ചേച്ചിയുടെ ഫോട്ടോ.
അപ്പോൾ ഈ സിമ്മ്
ഇതുണ്ടോ?
അപ്പോൾ ഈ മറ്റേ അടുത്ത സിം എങ്ങനെയാണ്?
അത് മറ്റേ ഈ അത് ഐഫോൺ മാത്രമേ ഇടാൻ പറ്റൂ.
അതിന്റെ അകത്തോട്ട്
ഈ സിം ഡിജിറ്റലായിട്ടുള്ള സിമ്മാ.
ആണോ? അപ്പോൾ ഇനി അതെന്ത് ചെയ്യും?
ആ, അല്ല, അത് നമുക്ക് ഡിജിറ്റലായിട്ട് മീൻസ്.
വീട്ടിലുണ്ടോ നോക്കണം. ഇത് ഇതിൽ നിന്നെടുത്ത് അങ്ങോട്ട്.